എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു ബാഗ് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പഴയ ചുരിദാർ ടോപ്പ് വെച്ച് ചെയ്തെടുത്ത ഒരു ബാഗാണ്. അപ്പോൾ പൈസ മുടക്കൊന്നും ഇല്ലാതെ ഇതുപോലൊരു ബാഗ് ചെയ്യണമെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതാണ് കേട്ടോ പഴയ ഒരു ചുരിദാർ ടോപ്പ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് ഞാനൊന്ന് രണ്ട് പീസാക്കി എടുക്കാവേ. അപ്പോൾ ഞാൻ ഈ തയ്ച്ച് കാണിച്ച ബാഗ് ഇനി പഴയ ചുരിദാർ ടോപ്പിൽ തയ്ക്കാൻ താല്പര്യമില്ലാത്തവർക്ക് പുതിയ തുണി എടുത്തിട്ടും തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചുരിദാർ ഒന്ന് രണ്ട് പീസാക്കി ഒന്ന് എടുത്തിട്ട് അളവൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ ഞാനിത് രണ്ട് പീസാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ താഴെ വശത്ത് വന്നിട്ട് കുറച്ച് സ്ലിറ്റാണ് കേട്ടോ. ആ ഭാഗം ഒന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഞാൻ നെക്ക് വരുന്ന ഭാഗം കൂടെ ഒന്ന് സ്ട്രൈറ്റ് ആക്കി എടുക്കുക. പിന്നെ സൈഡും ഒക്കെ ഒന്ന് ലെവലാക്കി എടുക്കണേ. അപ്പോൾ ഞാനിത് മേൽ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ആ സൈഡും കൂടെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ചുരിദാറിൻ്റെ താഴ്വശം ഉണ്ടായിരുന്ന ആ ബോർഡറൊക്കെ ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ തുണിയുടെ നീളവും വീതിയും പറയാം കേട്ടോ. അപ്പോൾ ഒരൊറ്റ പീസാക്കി തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് മാത്രമാണിത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളം വന്നിട്ട് ഇരുപത്തിനാല് ഇഞ്ചാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വീതി വരുന്നത് പതിനാറ് ഇഞ്ച് കേട്ടോ. പതിനാറ് ഇഞ്ച് വീതിയും ഇരുപത്തിനാല് ഇഞ്ച് നീളമാണ്. അത് ഞാൻ ഇനി ഒന്ന് രണ്ട് പീസാക്കാൻ പോവാണേ. ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് പകുതിയായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണേ. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പീസ് മാറ്റി വെച്ചിട്ട് അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇനി ഇതിൻ്റെ നടുക്ക് ഭാഗത്തുനിന്ന് ഒരു രണ്ട് ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പുറവശവും ഇപ്പുറവശമായിട്ട് രണ്ട് ഇഞ്ച് വെച്ച് താഴെ മേളിലുമായിട്ട് മാർക്ക് ചെയ്യുകയാണേ. ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് പിന്നെ ഞാൻ ആ ചുരിദാറിൻ്റെ ബോർഡർ എടുത്തിട്ടുണ്ട്. അത് രണ്ട് ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ബാഗിൻ്റെ ഫ്രണ്ട് വശത്ത് ലെയറായിട്ട് ഇങ്ങനെ ഡിസൈൻ കൊടുക്കാൻ പോവാണ് കേട്ടോ. ആ ഡിസൈൻ വരുന്ന തുണിയും പിന്നെ നമ്മുടെ ഈ ഒരു തുണിയായിട്ട് ലെയറായിട്ട് അങ്ങ് കൊടുക്കാൻ പോവാണ്. നടുക്ക് ഭാഗത്തുനിന്ന് നാലിഞ്ച് വീതിയിൽ ഞാൻ കട്ട് ചെയ്ത് അപ്പുറം ഇപ്പുറമുള്ള പീസുകൾ മാറ്റുകയാണ്. അതിനി രണ്ടിഞ്ച് വീതിയിലായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇത് ആ ഡിസൈൻ വരുന്ന തുണിയും ആ രണ്ടിഞ്ച് വീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഓരോ ലെയറായിട്ട് ഇങ്ങനെ കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് അതിൻ്റെ ഇറക്കത്തിൽ വെച്ച് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതിനി രണ്ടായിട്ട് മടക്കിയിട്ട് അത് നേർ പകുതിയാക്കി എടുക്കാൻ പോവാണേ. അപ്പോൾ അത് രണ്ടിഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. അതങ്ങനെ ലെയറായിട്ട് കൊടുക്കാനാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ആ ഡിസൈൻ വരുന്ന തുണിയെല്ലാം രണ്ടിഞ്ച് വീതിയിലായിട്ട് കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒരു യെല്ലോ കളർ വയ്ക്കുക. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ആ ഡിസൈൻ വരുന്ന തുണി വയ്ക്കുക. ഇങ്ങനെ ലെയർ ലെയറായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാം അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ വെച്ചിട്ട് എല്ലാം ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. ഒന്നിനോടൊന്ന് ജോയിൻറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ച് തയ്ച്ചെടുക്കണേ. ഇപ്പം ഞാൻ ഈ വെച്ച് കാണിക്കുന്ന പോലെ തന്നെ ഒന്ന് ആദ്യം എല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വരണം. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ബാഗിൻ്റെ ഫ്രണ്ടിൽ വരുന്ന പീസിൽ ഡിസൈൻ തുണിയും പിന്നെ യെല്ലോ കളർ തുണിയായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ലെയറായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ വേറെ രണ്ട് കളർ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ലെവൽ പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. അത് ആറിഞ്ച് വീതി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ നീളം വരുന്നത് പതിനാറ് ഇഞ്ചാണ് കേട്ടോ. നമ്മൾ ഈ ഒരു തുണി എടുത്തിരിക്കുന്നത് നമ്മുടെ ബാഗിൻ്റെ തുണിയുടെ താഴ്വശത്തായിട്ട് നമുക്കിത് ജോയിൻറ്റ് ചെയ്ത് പിടിപ്പിക്കാനാണ്. ഇതാ ഇങ്ങനെ വെച്ചിട്ട് നല്ല വശത്തുനിന്ന് ഇതിങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുത്തുകൊണ്ട് വരണം. ഇതാ അടുത്ത പീസും അതേപോലെ തന്നെ എടുത്ത് വെച്ചിട്ട് നല്ല ഭാഗത്തേക്ക് നമ്മുടെ കോഫി കളർ തുണി വെച്ച് ഇതുപോലെ നേരെ വെച്ച് ജോയിൻറ്റ് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. ഇതങ്ങനെ രണ്ട് പീസും ജോയിൻറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ലൈനിങ്ങിനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ ചുരിദാറിൻ്റെ ബാക്ക് പീസ് ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ കട്ട് ചെയ്ത് രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബാഗിൻ്റെ തുണിയുടെ അളവിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതുപോലെ അരിച്ചാക്കുണ്ടെങ്കിൽ അരിച്ചാക്കോ അല്ലെങ്കിൽ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറോ അല്ലെങ്കിൽ സ്റ്റിപ്പോ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ ബാഗിന് ഇച്ചിരി കട്ടി കിട്ടാൻ സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയാണ് ഒന്നെങ്കിൽ അരിച്ചാക്ക് അല്ലെങ്കിൽ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറ് അല്ലെങ്കിൽ സ്റ്റിപ്പോ എടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ് താഴെ വയ്ക്കുക, അതിൻ്റെ നടുക്ക് ഭാഗത്ത് അരിച്ചാക്ക് വെക്കുക, അതിൻ്റെ മേളിൽ നമ്മുടെ ബാഗിൻ്റെ തുണി വെക്കുക. അതുപോലെ ഇതാ മൂന്ന് പീസും കൂടെ ഒന്നിച്ചിങ്ങനെ വെക്കണം. ഒന്നിച്ച് വെച്ച് കഴിഞ്ഞും കൊണ്ട് ഇതിൻ്റെ നാലരികം സ്റ്റിച്ച് ചെയ്യണം. പിന്നെ ഇടയ്ക്കൂടെ രണ്ട് മൂന്ന് സ്റ്റിച്ചിങ് കൊടുക്കണം കേട്ടോ. അങ്ങനെയൊന്ന് ചെയ്തെടുത്തുകൊണ്ട് വരണേ. അപ്പോൾ ഇതങ്ങനെ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കുന്നത് നമ്മുടെ ബാഗ് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനാണ് കേട്ടോ. ഇനി നമുക്ക് ഈ രണ്ട് പീസും കൂടെ ഒന്നിച്ച് വെക്കാം കേട്ടോ. ഒന്നിച്ച് വെച്ചിട്ട് ആ കോഫി കളർ തുണി വരുന്ന ഭാഗത്തുനിന്ന് നമുക്ക് രണ്ട് സൈഡും നമുക്കൊരു മൂന്നിഞ്ച് വെച്ച് നമുക്കൊന്ന് സ്ക്വയറായിട്ട് അടയാളപ്പെടുത്തിക്കൊണ്ട് അവിടെ അങ്ങ് കട്ട് ചെയ്യണം കേട്ടോ. രണ്ട് മൂലയും സ്ക്വയറായിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. അതിന് മൂന്നിഞ്ച് നീളം മൂന്നിഞ്ച് വീതിയാണ് ഇവിടെ എടുക്കുന്നത്. ഇതേപോലെ തന്നെ മാർക്ക് ചെയ്യുക. എന്നിട്ട് സ്ക്വയറായിട്ട് വരച്ച് കൊടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ അവിടെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ രണ്ട് പീസ് തുണി ഒന്നിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് മൂന്നിഞ്ച് വെച്ച് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും മൂന്നിഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക രണ്ടരികും കേട്ടോ. അപ്പോൾ ഇതവിടെ രണ്ടരികും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഈ ബാഗിനുള്ള വള്ളി തയ്ച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ ചുരിദാറിൽ നിന്നും രണ്ട് പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ അയൺ ബോക്സ് വെച്ചിട്ട് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് മടക്കി വെച്ചിട്ടൊന്ന് തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തേച്ചെടുത്തിട്ട് രണ്ടരികും മാത്രം ഒന്ന് നമുക്ക് തയ്ച്ച് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടിരിക്കും നമ്മുടെ വള്ളി. അപ്പോൾ ഇരുപത്തിരണ്ട് ഇഞ്ച് നീളം ഇതാ ഒരു ഇഞ്ച് വീതിയിലാണ് ഞാൻ ഈ വള്ളിക്കുള്ള തുണി എടുത്തിരിക്കുന്നത്. അതിങ്ങനെ ഇതാ ഇതുപോലെ മടക്കി വെച്ചും കൊണ്ട് അതിൻ്റെ രണ്ടരികും തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഭാഗം കാണിക്കുന്നില്ല, അങ്ങനെയൊന്ന് ചെയ്തെടുത്തോണ്ട് വരണം കേട്ടോ. അങ്ങനെ ഇതാ വള്ളി തയ്ച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഈ വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അതിന് വേണ്ടി ബാഗിൻ്റെ തുണി എടുത്തിട്ട് കറക്റ്റ് നടുക്ക് ഭാഗം മാർക്ക് ചെയ്തതിന് ശേഷം ഒരു സൈഡിലേക്ക് നമുക്ക് നാലിഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ നടക്കുന്നത്. അടുത്ത സൈഡിലേക്കും അതേപോലെ തന്നെ നാലിഞ്ച് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത ഭാഗത്തേക്കായിട്ട് ഇതുപോലെ നമ്മുടെ വള്ളി തയ്ച്ചത് എടുത്ത് വയ്ക്കുക. എന്നിട്ട് ആ മേൽഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അടുത്ത പീസ് തുണി എടുത്തിട്ട് അതേപോലെ തന്നെ നടുക്ക് ഭാഗം മാർക്ക് ചെയ്യുക. വീണ്ടും നാലിഞ്ച് ഒരു സൈഡിലേക്ക് മാർക്ക് ചെയ്യുക, അടുത്ത സൈഡിലേക്ക് നാലിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന വള്ളി എടുത്ത് ഇതാ ഇതുപോലെ വെച്ചും കൊണ്ട് അതിൻ്റെ മേൽഭാഗം ആ വള്ളിയുടെ ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതാ രണ്ട് തുണിയിലും വള്ളി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ നീളത്തിലൊരു സിബ് വേണം കേട്ടോ. സിബിൻ്റെ നീളം എടുത്തിരിക്കുന്നത് പതിനാറ് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മെയിൻ ഓപ്പൺ വരുന്നിടത്തേക്ക് സിബ് നമുക്ക് തയ്ച്ച് പിടിപ്പിക്കണം. അപ്പോൾ ആ റണ്ണർ ഊരി മാറ്റിയിട്ട് സിബിൻ്റെ രണ്ട് ഭാഗവും രണ്ട് സൈഡിലായിട്ട് ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് നേരെ സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ബാഗിൻ്റെ നല്ല വശം വരുന്നിടത്തേക്ക് സിബ് ഇതുപോലെ വെക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് സിബൊന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ. ബാഗിൻ്റെ തുണിയുടെ നല്ല വശത്തേക്ക് സിബ് തിരിച്ചാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. സിബ് നല്ല വശമായിട്ടല്ല വെക്കുന്നത്, സിബ് ഇതുപോലെ തിരിച്ചാണ് വെക്കുന്നത്. മറിച്ച് വെക്കും. മറിച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ സൈഡിൽ കൂടെ തയ്ച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ആ സിബ് ഇങ്ങനെ നിവർത്തുമ്പോഴത്തേന് ഇതാ ഇങ്ങനെ ആക്കുമ്പോഴത്തേന് സിബ് നല്ല ഭാഗത്തേക്ക് വരും. ഇതാ ഇങ്ങനെ ആക്കിയിട്ട് നമുക്കൊന്ന് അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. ആ തയ്യൽ തുമ്പ് ഇതുപോലെ അകത്തോട്ട് നന്നായിട്ട് തിരിച്ച് വെച്ചിട്ട് വേണം നല്ല ഭാഗത്തൂടെ ഇതാ ഇതുപോലെ പതിച്ച് തയ്ക്കാനാട്ടോ. അപ്പോൾ സിബിൻ്റെ അടുത്ത ഭാഗം നമ്മൾ ബാഗിൻ്റെ അടുത്ത ഭാഗത്തായിട്ട് ഇതുപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്നത് കേട്ടോ. ആ സിബ് രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ റണ്ണർ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ റണ്ണർ ഇടാൻ വലിയ പാടൊന്നുമില്ല. ഇതാ ഇതുപോലെ റണ്ണറിൻ്റെ ഒരു ഭാഗത്തോട്ടായിട്ട് നമ്മുടെ സിബ് ഇതുപോലെ വെക്കുക, അടുത്ത ഭാഗം ഇതുപോലെ വെക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ലോക്ക് ചെയ്യണം കേട്ടോ. ഫുള്ളായിട്ട് ലോക്ക് ചെയ്തിട്ട് വീണ്ടും ആ റണ്ണർ ഊരി എടുത്തിട്ട് ഇതാ വീണ്ടും ഒന്നും കൂടെ അതേപോലെ തന്നെ ഇട്ട് കൊടുക്കണേ. ഇങ്ങനെ ഇടുമ്പോഴാണ് കറക്റ്റായിട്ട് ശരിയാവുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒറ്റ പ്രാവശ്യം ഇതുപോലെ റണ്ണർ ഇട്ട് കഴിയുമ്പോഴത്തേനും ഒരു സൈഡ് സിബിൻ്റെ ഓപ്പൺ ആയിട്ടിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഫുള്ളായിട്ട് ലോക്ക് ചെയ്തിട്ട് വീണ്ടും ഒന്നും കൂടെ റണ്ണർ ഊരിയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ റണ്ണർ കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കുക കേട്ടോ. രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ മൂന്നരികും നമുക്കിനി ക്ലോസ് ചെയ്താൽ ഇവിടുന്ന് താഴോട്ട് അടുത്ത സൈഡും അതേപോലെ തന്നെ താഴോട്ട് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യണം കേട്ടോ.
ഇതാ മൂന്നരികും തയ്ച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴ്വശം വന്നിട്ട് ഇതാ സ്ക്വയറായിട്ട് നമ്മൾ കട്ട് ചെയ്തില്ല, അവിടെ നമുക്കിതാ ഇങ്ങനെ ഒന്നിച്ചെടുത്തുകൊണ്ട് അവിടെ അങ്ങ് ക്ലോസ് ചെയ്യണം കേട്ടോ. രണ്ടരികും അതുപോലെ അങ്ങ് ക്ലോസ് ചെയ്യണേ. താഴ്വശം നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾഭാഗത്തെ തയ്യൽ തുമ്പ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ പ്ലെയിനായിട്ടൊരു തുണി എടുത്തിട്ട് ഇതാ ഇങ്ങനെ അതിൻ്റെ സൈഡിൽ വെച്ച് മടക്കി തയ്ച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നീറ്റായിരിക്കും കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് സിബിൻ്റെ ഭാഗത്തൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ബാഗൊന്ന് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. അടിപൊളി ബാഗായിട്ടാണ് ഇവിടെ ചെയ്ത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ പഴയ ചുരിദാറിൽ ഇതേ മോഡൽ ബാഗ് നിങ്ങൾക്ക് തയ്ക്കാൻ താല്പര്യമില്ലെങ്കിൽ വേറെ തുണി എടുത്തിട്ട് ഇതേപോലെ തന്നെ തയ്ച്ചെടുക്കാമെന്നുള്ളൂ കേട്ടോ. അടിപൊളി നല്ല സ്റ്റൈലായിട്ടുള്ളൊരു ബാഗാണ് നമുക്കിവിടെ തയ്ച്ച് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് സാധനമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ ഈ അരിച്ചാക്ക് വെച്ച് നമ്മുടെ ബാഗ് തയ്ച്ച് കഴിയുമ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ. ബാഗ് ഇങ്ങനെ നേരെ വെച്ച് കഴിഞ്ഞാൽ അത് താഴോട്ട് മറിഞ്ഞ് വീഴാത്തത്രയും തന്നെ കട്ടിയിൽ നമുക്ക് ബാഗ് കിട്ടും കേട്ടോ. മറ്റേ സ്റ്റിഫൊക്കെ ഇത്രയും കട്ടി വരത്തില്ല. പിന്നെ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറുണ്ടല്ലോ, കട്ടിയുള്ള കവർ, ആ കവർ നല്ല കവറാണ് കേട്ടോ. ഇതുപോലെ ബാഗ് തയ്ക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിനകത്ത് നമുക്ക് പൈസ ചിലവെന്ന് പറഞ്ഞാൽ ആ സിബിൻ്റെ മാത്രമേ നമുക്ക് കാശ് ചിലവുള്ളൂ കേട്ടോ. വേറെ ഒരു പത്ത് പൈസ ചിലവില്ലാതെയാണ് അടിപൊളി സ്റ്റൈലായിട്ടുള്ള ബാഗ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ പഴയ ചുരിദാറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പുതിയ ബാഗാക്കി എടുത്തോ കേട്ടോ. ഓഫീസിൽ പോകുന്നവർക്കും കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഡെയിലി യൂസിന് പറ്റിയ അടിപൊളി ഒരു ബാഗാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പഴയ ചുരിദാറൊക്കെ ഉണ്ടെങ്കിൽ ഇതുവരെ ഇതുപോലത്തെ ബാഗ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.